S N D P യോഗം ലോകമലേശ്വരം ശാഖയിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആദരണ സഭയും നടന്നു. എസ് എൻ ഡി പി യോഗം ലോകമലേശ്വരം രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്നാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആദരണ സഭയും ദൈവദശകം കൂട്ടായ്മ ചെയർമാൻ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ച സംഗമേശ്വര മാഷ് ഉൾപ്പെടെയുള്ള വേദിയിൽ ഗുരുവിൻ്റെ ദർശനങ്ങളെക്കുറിച്ച് പറയുന്നതൊക്കെ, അപ്പം ഞാനൊരു അധിക പ്രസംഗം എന്നുള്ള രീതിയിലൊന്നുമല്ല പറയുന്നത്. ദൈവദശകം നൂറ്റിനാല് ഭാഷകളിലേക്ക് മൊഴി മാറ്റി ലഭിച്ചു. അതൊരു ചരിത്ര സംഭവമായി മാറി. എനിക്ക് രണ്ട് മൂന്ന് അനുഭവങ്ങൾ, നൂറ്റിനാല് ഭാഷ ശേഖരിക്കുമ്പോൾ ഓരോ ഓരോ അനുഭവങ്ങളായിരുന്നു. അഞ്ച് വർഷത്തെ എൻ്റെ പ്രവർത്തനം അതൊരു അനുഭവങ്ങളായിരുന്നു. അതിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം ഞാനിവിടെ ഗുരുവിൻ്റെ സന്ദേശം ലോകം മുഴുവൻ പ്രചരിപ്പിക്കേണ്ടത്, നമ്മളൊക്കെ മനസ്സിൽ നിറച്ചുകൊണ്ട് ലോകം മുഴുവൻ പ്രചരിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്നെ ബോധ്യപ്പെടുത്തിയ ഒരു സംഭവം. ഞാൻ പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ ലാറ്റിൻ അമേരിക്കയിലെ ഒരു ലോക യുവജന സമ്മേളനത്തിൽ പങ്കെടുത്തു. ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള രീതിയിലാണ് പങ്കെടുത്തത്. കേരളത്തിൽ നിന്ന് പതിനാല് അംഗമായിരുന്നു. അതിലിപ്പോൾ എം എൽ എമാരായിട്ടുള്ള രണ്ടുപേരുണ്ട്, എം പിമാരായിട്ടുള്ള വി ശിവദാസൻ, അല്ലെങ്കിൽ വി ശിവദാസൻ സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ട് എം പി ആണ്. അതുപോലെ സ്വരാജ് എം എൽ എ ഉണ്ട്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ദിവ്യ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ പതിനാല് പേര് കൂടിയാണ് ഞങ്ങൾ കേരളത്തിൽ നിന്ന് ലോക യുവജന സമ്മേളനത്തിൽ പോയത്. അവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രത്തെ ആസ്പദമാക്കി ഞങ്ങൾ ഒരുക്കിയൊരു ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുകയുണ്ടായി. ആ ഡോക്യുമെൻ്ററിയിൽ ഗുരുവിൻ്റെ ബാല്യം, ഗുരുവിൻ്റെ കൗമാരം, ഗുരുവിൻ്റെ
ശാഖാ പ്രസിഡന്റ് കെ ബി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എം സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ എൻ യു ഹാഷിം മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ആദരവ്, ചികിത്സാ സഹായ വിതരണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവ നടന്നു. മരണാനന്തര സംഘം പ്രസിഡന്റ് പി കെ സത്യശീലൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ സുമേഷ്, ശാലിനി വെങ്കടേഷ്, ശ്രീ ഗുരുദേവ സമാജം പ്രസിഡന്റ് വി പി കല്യാൺറാം, ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം സി പ്രേംലാൽ തുടങ്ങിയവർ സംസാരിച്ചു.